ഒരിക്കലും അവകാശമായി കെട്ടിത്തൂങ്ങി കിടക്കുമ്പോ നിത്യമായ അവകാശം നമുക്ക് നഷ്ടപ്പെടാം അതുകൊണ്ടാണ് സങ്കീർത്തകർ പറയാ ഈ ലോകത്തിന്റെ ഇതൊന്നും അല്ല എനിക്ക് അവകാശമായിട്ട് വരുന്നത് എനിക്ക് നീ മാത്രം അവകാശമായിട്ട് മതി ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് കുഴപ്പമില്ല അങ്ങോട്ട് മുന്നോട്ട് പറയാണ് എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എൻ്റെ അന്തരത്തിൽ കർത്താവ് എപ്പോഴും എന്റെ കണ്മുൻപിലൂടെ അവിടെ നിന്ന് എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല അതിനാൽ എന്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും എന്റെ ഹൃദയം സന്തോഷിക്കുകയും എന്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു എനിക്ക് ആത്മീയ ജീവിതത്തിന് വേണ്ട മുഴുവൻ കാര്യങ്ങൾ രണ്ട് സെന്റൻസിൽ നമുക്ക് ആത്മീയ ജീവിതത്തില് അങ്ങനെ നന്നായിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് കർത്താവ് എപ്പോഴും എന്റെ കർത്താവ് എപ്പോഴും എന്റെ കൺമുൻപിലോട് സങ്കീർത്തം പറയാ ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും എന്തൊരു മനോഹരല്ലേ കർത്താവ് എപ്പോഴും നമ്മുടെ കൺമുമ്പിലുള്ള ഒരു ജീവിതം എന്നിട്ട് കർത്താവകൻ ഞാൻ എപ്പോഴും കണ്ണുമ്പിൽ കാണുന്നുണ്ട് കർത്താവ് ഞാൻ എപ്പോഴും എന്റെ കൊണ്ട് കാര്യം ദർശിക്കുന്നതുകൊണ്ട് എന്റെ ഹൃദയം എന്റെ ആനന്ദം കൊള്ളുകയും ചെയ്യും എപ്പോഴും എന്റെ അവരുടെ അവരുടെ സുരക്ഷിതനായി കൂടെ സംരക്ഷകനായി അവരുടെ സംരക്ഷിക്കായിട്ട് അപ്പൊ കർത്താവ് എപ്പോഴും എന്റെ ഉണ്ട്

കർത്താവ് ഇങ്ങനെ കൈജിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്തിനെ എന്തിനാ എന്തിനു ഭാവത്തൊടണം എന്തിനണം നമ്മുടെ കൺമുമ്പിലൊക്കെ നമുക്ക് പ്രശ്നം നമ്മുടെ കൺമുമ്പിൽ പ്രശ്നമാകണം എന്നുള്ള നമ്മുടെയൊക്കെ പ്രശ്നം നമ്മൾ കാണു തന്നു നോക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളിലേക്കാണ് നമ്മുടെ പ്രതിസന്ധികളിലേക്കാണ് നമ്മുടെ ദുഃഖങ്ങളിലേക്കാണ് നമ്മുടെ ദുരിതങ്ങളിലേക്കാണ് നമ്മുടെ സങ്കടങ്ങളുടെ വിഷയങ്ങളിലേക്കാണ് നമ്മുടെ തടസ്സങ്ങളുടെ കാലങ്ങളിലേക്ക് ഇതിലേക്കാണ് നമ്മുടെ എപ്പോഴും തുറന്നിരിക്കുന്നത് അതുകൊണ്ട് എന്താ നമുക്ക് എപ്പോഴും നിരാശയാണ് നമുക്ക് എപ്പോഴും ഭാരമാണ് നമുക്ക് എപ്പോഴും എന്റെ കണ്മുമ്പിൽ എപ്പോഴും കഥ വളരെ ചെറിയൊരു ടെക്നിക്കാണ് പറഞ്ഞു തരുന്നത് നമ്മുടെ ആവലതകൾ അസ്വസ്ഥകളെ എടുത്തു മാറ്റാനുള്ള എളുപ്പം സങ്കീർത്തങ്ങൾ പറയാണ് നമ്മുടെ കൺമുമ്പിൽ ഇപ്പോ പ്രശ്നങ്ങളാണോ അയ്യോ അച്ചാ ഈ പ്രശ്നമാണ് ഈ പ്രശ്നമാണ് ആ പ്രശ്നമാണ് ഇവിടെ പ്രശ്നമാണ് അവിടെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തരാൻ കഴിവുള്ള കർത്താവിലേക്ക് നോക്കിയിട്ട് എനിക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ എത്തിയിട്ട് എനിക്ക് ഒരു ദൈവമുണ്ടെന്ന് പറയാൻ തുടങ്ങട്ടെ